ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഒരു റിയാക്ടിങ് വീഡിയോ ചെയ്യുന്നത്. ഞാനിപ്പോൾ വരാൻ കാരണം കഷായം ഗ്രീഷ്മ, മലയാളത്തുകാർക്കൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഷാരോണിനെ കഷായത്തിൽ വിഷം കലർത്തി കൊന്ന ഒരു കേസ് ഇപ്പോൾ അതിന്റെ വിധിയായിട്ടുണ്ട്. അതായത് വധശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. നല്ലത് തന്നെയാണ്. എന്നെ സംബന്ധിച്ച് നമ്മൾ ഒരാളോട് ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റം എന്ന് പറയുന്നത് വിശ്വാസവഞ്ചനയാണ്. തന്റെ എല്ലാം എല്ലാം ആണെന്ന് വിശ്വസിച്ചിട്ടുള്ള ഒരാൾ കൂടെ നിന്ന് ചതിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ന്യൂസും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി റിവൈസ് ചെയ്ത് കേട്ടു. അതിലാണ് അവർ വെട്ടുകാട് പള്ളിയിൽ, ട്രിവാൻഡ്രത്തുള്ള വെട്ടുകാട് പള്ളിയിൽ പോയിട്ട് അവർ മാരേജ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. മാരേജ് മീൻസ് താലി കെട്ടിയിട്ടുണ്ട്. അവർ തമ്മിൽ സെക്ഷുവൽ ലൈഫ് അടക്കം എല്ലാം ചെയ്തിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞതിന് ശേഷം വേറൊരു അലയൻസ് വന്നപ്പോൾ, അതൊരു പട്ടാളക്കാരനാണെന്ന് പറയുന്നു, ഒരു സൈനികന്റെ ആലോചന വന്നപ്പോൾ നൈസായിട്ട് ഇവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ജ്യൂസിൽ പാരസെറ്റമോളോ ഡോളോ അങ്ങനെ എന്തോ മരുന്ന് കലക്കി കൊടുത്തു എന്ന് പറഞ്ഞു. അത് അവനെ എഫക്റ്റ് ചെയ്തില്ല. ചിലർക്ക് കുറച്ചധികം ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം അത് അവനെ എഫക്റ്റ് ചെയ്തില്ല. അതിനുശേഷം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവന്റെ ആരോഗ്യം നന്നാക്കാനാണെന്നും പറഞ്ഞ് അവനെ കഷായത്തിൽ കളനാശിനി ഒഴിച്ചു കൊടുത്തത്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നമുക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കും. അതിലിപ്പോൾ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടോന്നൊന്നും നോക്കൂല. അവർ തമ്മിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള ബന്ധമല്ല. ഒരാളുടെ ലൈഫിലെ വേറെ ഒരാൾ വരണമെന്നുണ്ടെങ്കിൽ അതിന് അതിന്റേതായിട്ടുള്ള സ്പേസ് കൊടുക്കണം. വെറുതെ ഒരാൾ ഓടിച്ചാടി വന്നിട്ട് ഇന്ന് ഇഷ്ടമെന്ന് പറഞ്ഞാൽ നാളെ കല്യാണം കഴിക്കില്ലല്ലോ. അവരുടെ തമ്മിൽ തമ്മിലുള്ള ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ആയാലും ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയാലും എല്ലാം പരസ്പരം അറിഞ്ഞും കണ്ടും കേട്ടും തന്നെയാണ് അവർ അങ്ങനെ ഒരു റിലേഷനിലേക്ക് വന്നിട്ടുണ്ടാവുക. പെട്ടെന്നൊരു അലയൻസ് വേറെ വന്നു എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴുള്ള ആളെ ഒഴിവായി പോകാൻ പറയുകയാണെങ്കിൽ ആരാ അത് കേൾക്കുക? അതേസമയം തമ്മിൽ തമ്മിൽ ഇഷ്ടമില്ലാത്ത ലൈഫാണ് ജീവിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ ഒഴിഞ്ഞു പോയേക്കാം, ഇല്ല എന്നും പറയുന്നു. അപ്പൊ മരിക്കുന്ന സമയത്ത് വരെ അവൻ വാവേന്ന് വിളിച്ചിട്ടാണ് ആ പെണ്ണിനെ അഭിസംബോധന ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ അവർ തമ്മിൽ അത്രയും ഡീപ്പ് റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. ഇതുവരെ കേട്ടിട്ടുള്ള വാർത്തകൾ വെച്ചിട്ട് ലോകത്ത് ആദ്യമായിട്ടല്ല ഒരാൾ ഒരാൾക്ക് വിഷം കൊടുത്ത് കൊല്ലുന്നത്. വളരെ റെയർ ആയിട്ടുള്ളൊരു കേസുമല്ല. പല കേസുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ജോളിയുടെ കേസ് കേട്ടപ്പോൾ ഒരു കുടുംബത്തിലെല്ലാവരും ആ സ്ത്രീ കൊന്നിട്ടുണ്ട്. പക്ഷെ ഇതിൽ കുറച്ച് ഹിറ്റ് ചെയ്യാനുള്ള കാരണം, നമ്മളതിനെ കുറച്ചും കൂടി എഫക്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്കൊരു സഹതാപം തോന്നാനുള്ള കാരണം, ഈ കഷായത്തിലെ വിഷം അടിച്ചത് കഴിച്ചിട്ട് 10 ദിവസത്തോളം ആ കുട്ടി മെഡിക്കൽ കോളേജിൽ കിടന്നു എന്ന് പറഞ്ഞു. 11-ാമത്തെ ദിവസമാണ് മരിക്കുന്നത്. ഈ 10 ദിവസവും ശരീരത്തിനകത്തുള്ള ഇന്റേണൽ ഓർഗൻസ് ഒക്കെ എന്താ പറയുക അഴുകിപ്പോയിട്ട് ഒരു തുള്ളി വെള്ളം പോലും കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ആ കുട്ടി 10 ദിവസം ജീവിച്ചിട്ടുള്ളത്. ഒരു നരകയാതന അനുഭവിച്ചിട്ട് കൂടി ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഒരു ലേശം സങ്കടം തോന്നിയതായിട്ട് കണ്ടില്ല. ഈ കേസ് നടന്നുകൊണ്ടിരുന്നപ്പോഴും ഇപ്പൊ ലാസ്റ്റ് വിധി പ്രഖ്യാപിച്ച ദിവസം അടക്കം പറഞ്ഞു, ആ ദിവസം പോലും അവൾക്കൊരു ചെറിയ കുറ്റബോധം പോലും തോന്നിയതായിട്ട് കണ്ടിട്ടില്ല എന്ന്. അതൊക്കെയാണ് കുറച്ചും കൂടി നമ്മളതിനെ എന്താ പറയുക പിടിച്ചൊലയ്ക്കുക എന്ന് പറയുന്നത്. ഒരാൾ ഇത്രയും നരകിച്ച് കഴിയുന്നത് കണ്ടിട്ട് അതിൽ സുഖം കണ്ടെത്താൻ അതിൽ സന്തോഷിക്കുന്ന ഒരാളാണെങ്കിൽ അത് സൈക്കോ എന്നാണ് അതിന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വധശിക്ഷ കൊടുത്തതും കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ച് വാദങ്ങൾ വന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പെൺകുട്ടിക്ക് 24 വയസ്സായിട്ടുള്ളൂ, പക്വതയായിട്ടില്ല, പിന്നെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, മിടുക്കിയാണ്, റാങ്ക് ഉള്ള കുട്ടിയാണ് എന്നൊക്കെ പറയണം. ഫസ്റ്റ് ക്ലാസ് മേടിച്ച ഒരാളായാലും ഫസ്റ്റ് റാങ്ക് മേടിച്ച ഒരാളായാലും അയാൾ ചെയ്യുന്ന തെറ്റും തെറ്റ് തന്നെയാണ്. 10ാം ക്ലാസ് ഫെയിൽ ആയിട്ടുള്ള ഒരാൾ ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഫസ്റ്റ് ക്ലാസ് അല്ലെങ്കിൽ മിടുക്കിയായിട്ടുള്ള ഒരാൾ ചെയ്യുന്നതെല്ലാം കണ്ണടച്ചിട്ട് ഇരുട്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. പിന്നത്തത് പ്രായമാണ്. 24 വയസ്സുള്ള ആ കുട്ടി ചെയ്തത് എന്താ പക്വത കുറവാണെന്നുണ്ടെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ചെയ്യുന്നവനെ ജുവനൈൽ ഹോമിലാണ് നമ്മൾ കൊണ്ടാക്കുന്നത്. 18 വയസ്സായിട്ടുള്ളവർക്ക് പക്വത ആയിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ അവരെ ജുവനൈൽ ഹോമിൽ അയക്കുന്നത്? 18 വയസ്സുള്ള എല്ലാ തെറ്റുകളും നമ്മൾ അവനെ ക്ഷമിച്ചു വിട്ടാൽ പോരെ, നമ്മളെന്തിനാ അവരെന്നെ ജുവനൈൽ ഹോമിലാക്കുന്നത്? അപ്പം അതിനൊന്നും അവിടെ പ്രസക്തിയില്ല. പിന്നെ 18ഓ 19ഓ വയസ്സിൽ ജോലിക്ക് പോയി കുടുംബം നോക്കി പ്രാരാബ്ദമൊക്കെ ആയിട്ട് പണിയെടുക്കുന്ന ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. ഈ പെൺകുട്ടീനേക്കാളും പ്രായം കുറഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെ എന്താ പറയുക, അപ്പനും അമ്മേനെയൊക്കെ നോക്കി പെങ്ങന്മാരെ കെട്ടിച്ചയച്ച് കുടുംബത്തിൻ്റെ ബാധ്യതയൊക്കെ പുലർത്തി 20 വയസ്സിലൊക്കെ പട്ടിയെ പോലെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. അവരിനൊക്കെ അപ്പം എന്ത് വേണം? 24 വയസ്സായ ഒരാൾക്ക് പക്വത വരാനുള്ള പ്രായമായിട്ടില്ലേ? 18 വയസ്സിലെ ഒരാളെ നമ്മുടെ വോട്ടവകാശം നമുക്ക് കിട്ടുന്നുണ്ട്. ഒട്ടും പക്വത ആ വയസ്സിൽ വരുന്നില്ലെങ്കിൽ നമുക്ക് നമ്മളെ ജനാധിപത്യ പ്രകാരം നമുക്കൊരു രാഷ്ട്രീയ പാർട്ടീനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം നമുക്ക് തരാൻ പാടില്ല. 18 വയസ്സായിട്ട് നമുക്ക് പക്വത വന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഇതിലാണ് ഒരു രാജ്യത്തിന്റെ ജനാധിപത്യം നമുക്ക് തിരഞ്ഞെടുക്കാൻ ഉള്ള അവകാശം തരുന്നത്? ഇതുവരെ 18 വയസ്സായിരുന്നു വിവാഹപ്രായം. പക്വത ഇല്ലാത്ത കുട്ടികൾ എന്തിനാ വിവാഹം കഴിക്കുന്നത്? ഇപ്പോഴല്ലേ 21 ആക്കിയിട്ടുള്ളൂ. ഇതിന് മുന്നേയും 15 വയസ്സിലും 10 വയസ്സിലും വിവാഹം കഴിച്ചവരൊക്കെ ഇന്ന് കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്നില്ലേ? എന്താ അവർക്കൊന്നും പക്വത വന്നിട്ടില്ലേ? അതുകൊണ്ട് ഇതൊന്നും ഇത്തരം ന്യായങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതേ അല്ല. ഈ വിധി ഇപ്പോൾ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ തള്ളാനുള്ള സാധ്യത ഉണ്ട്. എങ്കിലും ഇത്രയെങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നി. പക്വത ഇല്ല, അല്ലെങ്കിൽ വയസ്സ് കുറവാണ്, ഫസ്റ്റ് റാങ്ക് കിട്ടി എന്നുള്ളതൊന്നും കുറ്റകൃത്യം ചെയ്യാനുള്ള പ്രചോദനമല്ല. ആ കുട്ടി വിഷം കൊടുത്തു കൊന്നു എന്നുള്ളതിനപ്പുറം ഇത്രയും ആ കുട്ടി നരകയാതന അനുഭവിച്ചിട്ടും ആ പെൺകുട്ടിക്കൊരു ഒരു തരത്തിലുള്ള എന്താ പറയുക കുറ്റബോധം തോന്നിയിട്ടില്ല. ലാസ്റ്റ് മിനിറ്റ് വരെ പിടിച്ചു നിന്നു, അതിനെതിരെ വാദിച്ചു, രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ആസ് എ ഹ്യൂമൻ എനിക്കും ഒരു ദേഷ്യം ആ കഷായ ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെണ്ണിനോട് തോന്നുന്നുണ്ട്. അതേസമയം ഷാരോണിനോട് ഞാൻ കണ്ടിട്ടോ കേട്ടിട്ടില്ലാത്ത ആളായിട്ട് പോലും ആ 10 ദിവസം ആ കുട്ടി അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചു എന്ന് കേട്ടപ്പോൾ ആസ് എ ഹ്യൂമൻ നല്ല സങ്കടമുണ്ട്. അനിയൻ ആയുർവേദ ഡോക്ടറാണ്. ഒരു ആയുർവേദ ഡോക്ടർ വീട്ടിലുണ്ടായിരുന്നിട്ട് അത്രയും അറിവുള്ള ഒരാൾ ആ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞിട്ടും ഈ തെറ്റ് അവൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവളുടെ ധൈര്യം അതിനപ്പുറമാണ്. ഇപ്പം നമുക്കൊക്കെ തന്നെന്ന് വെച്ചാൽ നമുക്കറിയില്ല. ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, എനിക്കിപ്പോൾ എന്തെങ്കിലും തന്നു വെച്ചാൽ അതിലെന്താ കണ്ടന്റ്, അതിലെന്താ ഇൻഗ്രീഡിയൻസ് എന്നൊന്നും ചോദിച്ചാൽ നമുക്കറിയില്ല. പക്ഷെ അറിയുള്ള ഒരാളുടെ അടുത്ത് പോയിട്ട് ഈ ചെറ്റത്തരം കാണിക്കുമ്പോൾ അതിന് അഹമ്മതി അല്ലെങ്കിൽ അറിവില്ലായ്മ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇതുവരെ അങ്ങനെ റിയാക്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം എന്താ ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനിങ്ങനെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. വിധി നന്നായി പോയി എന്ന് തന്നെ ഞാൻ പറയുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യമുള്ളത്, ഈ വിധിനേക്കാളും നല്ലത് ഈ പറഞ്ഞ പോലെ കുറച്ച് ജ്യൂസ് എടുത്തിട്ട് കുറച്ച് പാരസെറ്റമോളോ ഡോളോ കലക്കിയിട്ട് ആദ്യം കൊടുത്തു നോക്കാം, ചാവോ നോക്കാം. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അവൾ ഉപയോഗിച്ച അതേ കീടനാശിനി അതേ കഷായത്തിൽ എടുത്തിട്ട് അവൾക്ക് കൊടുത്തു നോക്കാം, എന്നിട്ട് ചാവോ നോക്കാം. ഇനി ഇത് രണ്ടും ചെയ്തിട്ട് ചത്തില്ലെങ്കിൽ മാത്രം വധശിക്ഷ കൊടുത്താൽ മതി എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഒരാളെ ഉപദ്രവിക്കുമ്പോൾ അത് നമുക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നും കൂടി അറിയാനുള്ള ഒരു അവസരം കൊടുക്കണ്ടേ, അതിനു വേണ്ടി മാത്രം. അങ്ങനെയാണ് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. പിന്നെ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ വിധി തള്ളാം, തള്ളാതിരിക്കാം, നടപ്പിലാവാം, അല്ലെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇത് നടക്കുമോ ഇല്ലേ, അതിൽ നമ്മൾ ആരൊക്കെ ഇത് കാണുന്നൊന്നും ചോദിച്ചറിയില്ല. പക്ഷേ ആസ് if now ചെയ്തത് നല്ലതാന്നേ ഞാൻ പറയുള്ളൂ. ഇപ്പം നമ്മുടെ പ്രായത്തിൽ നമ്മളൊരു കാര്യത്തിൽ ഡിസിഷൻ എടുക്കുമ്പോൾ, അതൊരു റിലേഷൻഷിപ്പ് ആയാലും മാരേജ് ആയാലും, ഒന്നാമത്തെ കാര്യം പുറമോടി കണ്ടിട്ട് അല്ലെങ്കിൽ പൈസ കണ്ടിട്ട് ചാടി വീഴാതിരിക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ സാമാന്യ മര്യാദ കീപ്പ് ചെയ്യുക. തമ്മി തമ്മി കുറച്ച് സ്നേഹവും ബഹുമാനവും വിശ്വാസമൊക്കെ ഷെയർ ചെയ്തിട്ട് ജീവിക്കുക. ഇനി ഒട്ടും പറ്റുന്നില്ലെങ്കിൽ രണ്ടുപേരും തമ്മി തമ്മി സംസാരിച്ചിട്ട് പിരിയുക. അതല്ലാതെ ഇങ്ങനെ എനിക്കിഷ്ടമില്ല അവനെ, അതുകൊണ്ട് ഞാൻ വിഷം കൊടുത്ത് കൊന്നു, അത്തരം വാർത്തകൾ ഇനി കേൾക്കാൻ ഇടവരരുതെന്ന് പറയാം. പിന്നെ ആസ് എ ഡിസ്ക്ലൈമർ പറയാണ്, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിയാക്ടിങ് വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ സാദരം ക്ഷമിക്കുക. സപ്പോർട്ട് ചെയ്യണമെന്നൊന്നും ഞാൻ പറയില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം സൊസൈറ്റിയിൽ നടക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം പറയുന്നവരാണുള്ളത്. സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ടാവും, എതിർക്കുന്നവരും ഉണ്ടാവും. നിങ്ങളുടെ എതിർപ്പിനെ ഞാൻ മാനിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നതിനെ ഞാൻ മാനിക്കുന്നു. എൻ്റെ അഭിപ്രായം വ്യക്തമാക്കിയെന്ന് മാത്രം.